നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗണിതശാസ്ത്രത്തിന്റെ ചരിത്രമാണ്. ഇന്നത്തെ ഇറാഖ് എന്ന രാജ്യം ഉൾപ്പെടുന്ന പ്രദേശമാണ് മെസോപ്പൊട്ടാമിയൻ സംസ്കാരം ഉടലെടുത്തത്. ഇതിന്റെ കേന്ദ്രം ബാബിലോണിയ ആയിരുന്നു. അവിടെ വികസിച്ച ഗണിതശാസ്ത്രം ബാബിലോണിയൻ ഗണിതമെന്നും അത് അറിയപ്പെടുന്നു. സുമേറിയൻ സംസ്കാരത്തിൽ നിന്ന് തുടങ്ങി ക്രിസ്തുമതത്തിന്റെ ഉത്ഭവം വരെ ഈ സംസ്കാരം നിലനിന്നിരുന്നു. ബി സി മൂവായിരത്തിനടുത്ത് നിലനിന്നിരുന്ന സുമേറിയൻ സംസ്കാരത്തിന്റെ കാലത്താണ് ഗണിതശാസ്ത്രം ആദ്യമായി എഴുതപ്പെട്ടത്. മൺകല മൺപലകകളിലായിരുന്നു അത് എഴുതിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപതുകൾ മുതൽ ക്യൂണിഫോം ലിപികളിലെഴുതിയ നാനൂറിലേറെ സുമേറിയൻ മൺപലകകൾ കണ്ടെടുത്തിട്ടുണ്ട്. അറുപത് എന്ന സംഖ്യയെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ബാബിലോണിയക്കാരുടെ സംഖ്യാരീതി. അറുപത് സെക്കൻഡ് കൂടുമ്പോൾ ഒരു മിനിറ്റ് ആകുമെന്നും അറുപത് മിനിറ്റ് കൂടുമ്പോൾ ഒരു മണിക്കൂറാകുമെന്നും ഒരു വൃത്തത്തിന് മുന്നൂറ്റി അറുപത് ഡിഗ്രി, അറുപത് ഗുണം ആറ്, ഇതൊക്കെയാണ് ആദ്യമായി ബാബിലോണിയക്കാർ ഗണിച്ചെടുത്തത്. ദശാംശ രീതിയിൽ ഇടതുവശത്തെ അക്കത്തിന് കൂടുതൽ മൂല്യം നൽകുന്ന രീതിയും അവലംബിച്ചത് ബാബിലോണിയക്കാരാണ്. സ്വന്തമായി വികാസം പ്രാപിച്ചുവെന്ന എന്നതാണ് ലോകത്തെ മറ്റ് ഗണിതശാസ്ത്രങ്ങളെ അപേക്ഷിച്ച് ചൈനീസ് ഗണിതശാസ്ത്രത്തിന്റെ പ്രത്യേകത. ചൈനീസ് പഴയ ഗ്രന്ഥങ്ങൾ, ധാരാളം ഗണിതശാസ്ത്ര ഗ്രന്ഥങ്ങൾ ചൈനീസിലുണ്ട്. അതിലൊരു ഗ്രന്ഥത്തിന്റെ പേരാണ് ചു പി സ്വാൻ ചിങ്. ബി സി മുന്നൂറിനടുത്താണ് ഇത് രചിച്ചതെന്ന് കരുതപ്പെടുന്നു. ദശകസ്ഥാനത്തെ അടിസ്ഥാനപ്പെടുത്തി ചൈനീസ് ഗണിതശാസ്ത്രജ്ഞർ വികസിപ്പിച്ച സംഖ്യാരീതിയായിരുന്നു അക്കാലത്തെ ഏറ്റവും പരിഷ്കൃത രീതി. ഇൻഡോ അറബ് അക്കങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതുവരെ ഈ ലോകത്ത് അതുപയോഗിച്ചു. സ്വാൻപാൻ എന്ന ചൈനീസ് അബാക്കസാണ് ഗണിതശാസ്ത്രത്തിന് ചൈന നൽകിയ മറ്റൊരു മഹത്തായ സംഭാവന. എ ഡി നൂറ്റി തൊണ്ണൂറിലാണ് അതിനെക്കുറിച്ചുള്ള ആദ്യ പരാമർശം ഉണ്ടായത്. ബി സി ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ കിൻഷി ഹുവാങ് എന്ന ചക്രവർത്തി ഔദ്യോഗിക അംഗീകാരമില്ലാത്ത എല്ലാ ഗ്രന്ഥങ്ങളും ചുട്ടരിക്കാൻ ആജ്ഞാപിച്ചു. ആ ഉത്തരവ് മുഴുവനായി പാലിക്കപ്പെട്ടില്ലെങ്കിലും അക്കാലം വരെയുള്ള ചൈനീസ് ഗണിതശാസ്ത്രം മിക്കവാറും വിസ്മൃതിയിലായി. പിന്നീട് ഹാൻ രാജവംശം ഗണിതശാസ്ത്ര സംബന്ധമായ പല ഗ്രന്ഥങ്ങളും രചിക്കാൻ പ്രേരണ നൽകി. എ ഡി നൂറ്റി എഴുപത്തൊമ്പതിനോടടുത്ത് രചിച്ച ഗണിതശാസ്ത്ര കലയിലെ ഒൻപത് അധ്യായങ്ങൾ Nine Chapters in the Mathematical Art എന്ന ഗ്രന്ഥമാണ് ഇവയിൽ ഏറ്റവും പ്രധാനം. കൃഷി, വാണിജ്യം, എഞ്ചിനീയറിംഗ്, പൈയുടെ മൂല്യം എന്നിവ സംബന്ധിച്ച ധാരാളം പ്രശ്നങ്ങൾ ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ചൈനീസ് ബീജഗണിതത്തിൻ്റെ വികാസമാണ് ചൈനീസ് ഗണിതശാസ്ത്രത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രധാന സംഭവം. നവോത്ഥാന കാലഘട്ടത്തിൽ യൂറോപ്പിൽ ഗണിതശാസ്ത്ര രംഗത്ത് വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടായപ്പോഴും ചൈനീസ് ഗണിതശാസ്ത്രം വേറിട്ട വഴികളിലൂടെയാണ് സഞ്ചരിച്ചത്. പതിമൂന്നാം നൂറ്റാണ്ടിന് ശേഷം ചൈനീസ് ഗണിതശാസ്ത്രത്തിൻ്റെ പ്രതാപകാലം അവസാനിക്കുകയും ചെയ്തു. ബി സി ആയിരത്തി ഇരുന്നൂറുകളിലാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഗണിതശാസ്ത്രം രൂപപ്പെടുന്നത്. എ ഡി നാനൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള കാലഘട്ടമായിരുന്നു ഗണിതശാസ്ത്രത്തിൻ്റെ ഇന്ത്യയിലെ സുവർണകാലം. ഇക്കാലത്താണ് ഇന്ത്യൻ ഗണിതശാസ്ത്ര രംഗത്തെ മഹാരഥന്മാരായിരുന്ന ആര്യഭടൻ, ബ്രഹ്മഗുപ്തൻ, ഭാസ്കരൻ രണ്ടാമൻ എന്നിവർ ജീവിച്ചിരുന്നത്. പൗരാണിക കാലത്തും മധ്യകാലത്തും സംസ്കൃത ശ്ലോകങ്ങളുടെ രൂപത്തിലാണ് ഇന്ത്യൻ ഗണിതശാസ്ത്രത്തിലെ കൃതികളൊക്കെ രചിക്കപ്പെട്ടത്. വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ മനഃപ്പാഠമാക്കുന്നതിന് വേണ്ടിയായിരുന്നു അത് ശ്ലോകരൂപത്തിൽ എഴുതിയത്. ശ്ലോകങ്ങളോട് അനുബന്ധിച്ച് വിവിധ പണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങളും പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളും അതിലവർ രേഖപ്പെടുത്തിയിരുന്നു. ബി സി അഞ്ഞൂറ് വരെ വാമൊഴിയായിയാണ് എല്ലാ ഗണിതശാസ്ത്ര ഗ്രന്ഥങ്ങളും ഇന്ത്യയിൽ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത്. അതിനുശേഷം വാമൊഴികൾക്കൊപ്പം കൃതികൾ എഴുതപ്പെടുവാനും തുടങ്ങി. അങ്കഗണിതം, ജ്യാമിതി, ബീജഗണിതം, ക്ഷേത്രഗണിതം എന്നീ ഗണിതശാസ്ത്ര ശാഖകൾക്ക് ഭാരതം ഗണ്യമായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്നിൽ പെഷവാറിലെ ബഷ ബഷാലി ഗ്രാമത്തിൽ നിന്ന് കണ്ടുകിട്ടിയ ബീർച്ച് മരത്തൊലിയിൽ എഴുതപ്പെട്ട ലിഖിതങ്ങളാണ് ഇതുവരെ കണ്ടുകിട്ടിയതിൽ ഏറ്റവും പഴക്കമേറിയ ഗണിതശാസ്ത്ര ലിഖിതം. ഈ പ്രദേശം ഇപ്പോൾ പാകിസ്ഥാനിലാണ്. നേരത്തെ അത് ഇന്ത്യൻ ഭൂഖണ്ഡത്തിൻ്റെ ഭാരതത്തിൻ്റെ ഭാഗമായിരുന്നു. ഗണിതശാസ്ത്ര ലോകത്തിന് ഇന്ത്യ നൽകിയ ഏറ്റവും വിലപിടിച്ച സമ്മാനമാണ് ശ്രീനിവാസ അയ്യങ്കാർ രാമാനുജൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് ഡിസംബർ ഇരുപത്തിരണ്ടിന് തമിഴ്നാട്ടിലെ ഈറോഡിലെ ഒരു ദരിദ്ര ബ്രാഹ്മണ കുടുംബത്തിലാണ് രാമാനുജൻ്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിയാറിന് അന്തരിച്ച അദ്ദേഹം തൻ്റെ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതം ഗണിതത്തിനു വേണ്ടി ഉഴിഞ്ഞുവെച്ചു. രാമാനുജന് ഗണിതശാസ്ത്രത്തിൽ ഔപചാരിക വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിരുന്നില്ല. എങ്കിലും സ്കൂൾ പഠനകാലത്ത് തന്നെ പ്രതിഭ തെളിയിക്കാൻ രാമാനുജന് അവസരം ലഭിച്ചു. പന്ത്രണ്ട് വയസ്സായപ്പോഴേക്കും സ്വന്തമായി സിദ്ധാന്തങ്ങൾ ആവിഷ്കരിക്കാൻ അദ്ദേഹം ആരംഭിച്ചിരുന്നു. സ്കൂൾ പഠനത്തിന് ശേഷം കുംഭകോണത്തെ സർക്കാർ കോളേജിൽ പഠനം തുടർന്നെങ്കിലും ഗണിതമൊഴിച്ചുള്ള വിഷയങ്ങളിൽ വിജയിക്കാൻ കഴിയാതെ പോയതിനാൽ മറ്റൊരു കോളേജിലേക്ക് മാറേണ്ടി വന്നു.
അക്കാലത്ത് ഉപജീവനത്തിനായി മദ്രാസ് പോർട്ട് ട്രസ്റ്റിൽ ക്ലർക്കായി ജോലി നോക്കുകയും ചെയ്തു. അദ്ദേഹം സംഖ്യാശാസ്ത്രത്തിൽ താൻ താൻ കണ്ടെത്തിയ സിദ്ധാന്തങ്ങൾ പ്രശസ്തരായ പല ഇംഗ്ലീഷ് ഗണിതശാസ്ത്രജ്ഞന്മാരെയും എഴുതി അറിയിച്ചെങ്കിലും ഒരു കിറുക്കൻ്റെ വികൃതിയായി മാത്രമാണ് അവരൊക്കെ അവയെ കണക്കാക്കിയത്. ഒടുവിൽ അക്കാലത്തെ ഏറ്റവും പ്രഗത്ഭനായ ഇംഗ്ലീഷ് ഗണിതശാസ്ത്രജ്ഞൻ ജി എച്ച് ഹാർഡിക്ക് രാമാനുജൻ എഴുതി. രാമാനുജൻ്റെ പ്രതിഭ തിരിച്ചറിഞ്ഞ ഹാർഡി അദ്ദേഹത്തിന് കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജിൽ പ്രവേശനം നേടിക്കൊടുത്തു. ഒപ്പം അതുല്യനായ ആ ഗണിതശാസ്ത്ര പ്രതിഭയെ ലോകത്തിന് പരിചയപ്പെടുത്തുകയും ചെയ്തു. കേവലം മുപ്പത്തിമൂന്ന് വയസ്സിനുള്ളിൽ മൂവായിരത്തി തൊള്ളായിരത്തോളം സിദ്ധാന്തങ്ങളും സമവാക്യങ്ങളും അനുമാനങ്ങളും ശ്രീനിവാസ രാമാനുജൻ എന്ന ഗണിതശാസ്ത്രജ്ഞൻ ആവിഷ്കരിച്ചു. ഇത് രാമാനുജനെ പറ്റിയുള്ള ചെറിയ വിവരമാണ്. ബി സി രണ്ടായിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം വരെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന സിന്ധു നദീതട സംസ്കാരത്തിലെ നഗരങ്ങൾ ജാമിതീയമായി സംവിധാനം ചെയ്യപ്പെട്ടവയാണ്. ആ സംസ്കാരത്തിൻ്റേതായ ഗണിതശാസ്ത്ര രേഖകൾ ഇതുവരെ കണ്ടുകിട്ടിയിട്ടില്ല. ബി സി ഒൻപതാം നൂറ്റാണ്ടിൽ എഴുതിയതെന്ന് വിശ്വസിക്കപ്പെടുന്ന ശതപഥ ബ്രഹ്മ ബ്രഹ്മണമാണ് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും പുരാതനമായ ഗണിതശാസ്ത്ര രേഖ. ബി സി എണ്ണൂറിനും എ ഡി ഇരുന്നൂറിനും ഇടയിൽ രചിക്കപ്പെട്ട ശുൽബസൂത്രത്തിൽ ചതുരത്തിലും ദീർഘചതുരത്തിലുമുള്ള ബലിപീഠങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള കണക്കുകൾ കാണിച്ചിരുന്നു. പൈയുടെ വിവിധ മൂല്യങ്ങളും നൽകിയിരുന്നു. കൂടാതെ വിവിധ ദശാംശ സ്ഥാനങ്ങളിൽ കണക്കാക്കിയിരുന്ന രണ്ടിൻ്റെയും രണ്ടിൻ്റെ വർഗ്ഗമൂലവും പൈതഗോറസ് സിദ്ധാന്തങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനകളും ആ പുസ്തകത്തിലുണ്ട്. സിന്ധു നദിയുടെ സംസ്കാരത്തിൽ പ്രായോഗിക ഗണിതം നിലനിന്നതിൻ്റെ തെളിവുകൾ ഹാരപ്പ, മോഹൻജദാറോ ഖനനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ചുടുകട്ടകളുടെ നിർമ്മാണത്തിൽ ഗണിതാനുപാതങ്ങൾ നാല് is to രണ്ട് is to ഒന്ന് ഉണ്ടായിരുന്നു. ഓരോ യൂണിറ്റിനും ഇരുപത്തിമൂന്ന് ഗ്രാം വീതം വരുന്ന തൂക്കങ്ങൾ, പത്ത് തുല്യഭാഗങ്ങളായി വിഭജിച്ച് മൂന്ന് പോയിൻറ്റ് നാല് സെൻറ്റിമീറ്റർ നീളമുള്ള സ്കെയിൽ എന്നിവ ഉപയോഗത്തിലുണ്ടായിരുന്നു. വേദകാലത്ത് എഴുതപ്പെട്ട സംഹിതകളിലും ബ്രാഹ്മണങ്ങളിൽ നിന്നുമാണ് ഇക്കാലത്തെ ഗണിതശാസ്ത്രജ്ഞാനം മനസ്സിലാക്കുന്നത്. പത്ത് റേസ് ടു പന്ത്രണ്ട് വരെയുള്ള സംഖ്യകൾ യജുർവേദ സംഹിതയിൽ, അതായത് ബി സി ആയിരത്തി ഇരുന്നൂറ് മുതൽ ബി സി തൊള്ളായിരം വരെയുള്ള കാലത്ത് പരാമർശിച്ചിരുന്നതായി വേദകാലത്ത് വലിയ സംഖ്യകൾ ഇന്ത്യയിൽ ഗണിതശാസ്ത്രജ്ഞർ ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പത്ത് റേസ് ടു ആറ് വരെയുള്ള സംഖ്യകൾ മാത്രമാണ് പുരാതന റോമാക്കാർ ഉപയോഗിച്ചിരുന്നത്. വേദകാലത്ത് ബലിപീഠങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള കണക്കുകളിൽ ഗണിതശാസ്ത്രത്തിൻ്റെ സ്വാധീനം വളരെ പ്രകടമാണ്. ബി സി എണ്ണൂറുകളിൽ ജീവിച്ചിരുന്നുവെന്ന് കരുതപ്പെടുന്ന യജുർവേദ പണ്ഡിതൻ ബൗധായനൻ അദ്ദേഹം പൈയുടെ മൂല്യം കൃത്യമായി കണക്കാക്കുകയും പിൽക്കാലത്ത് പൈതഗോറസ് സിദ്ധാന്തം എന്നറിയപ്പെടുന്ന സിദ്ധാന്തം കണ്ടുപിടിക്കുകയും ചെയ്തു. ഇതൊക്കെ നമ്മുടെ ഭാരതത്തിൻ്റെ ഗണിതശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.